നമസ്കാരം. ഈ വീഡിയോയിൽ ഹൈറിച്ചിൻ്റെ കാര്യം പറയുമ്പോൾ ഹൈറിച്ചിലെ നെഗറ്റീവുകളെ കുറിച്ചാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഡിലീറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. നസീർ എന്ന് പറഞ്ഞ ഒരുത്തനെ കുറിച്ചുള്ള ഒരു വീഡിയോ, അല്ല നസീറിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ്. ആ വോയിസ് ക്ലിപ്പ് ഞാനിപ്പോൾ ഒന്ന് കേൾപ്പിക്കാം, അത് കേൾപ്പിക്കാം. അപ്പോൾ അതിനു മുമ്പ് ഈ നസീർ എന്ന് പറഞ്ഞ ആളുടെ ഒരു വോയിസ് ക്ലിപ്പ്, ആ ക്ലിപ്പിൽ ഹൈറിച്ചിൻ്റെ ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന അത് ഇപ്പം തന്നെ കേൾപ്പിക്കാം.
ഇതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ഇതിനു വേണ്ടി മാക്സിമം FIR ഈ ദിവസങ്ങളിൽ നമ്മൾ ഇടിയിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീഴൂല. ഈ ഒരാഴ്ചക്കുള്ളിൽ, അതായത് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ എത്രത്തോളം FIR വീഴും അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. അതുകൊണ്ട് ഗ്രൂപ്പിൽ മാക്സിമം നമ്മൾ ഇവന്മാരെ, ഈ ലീഡർമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് FIRനെ കുറിച്ച് സംസാരിക്കുക. ഓക്കെ, അതാണ് ഇനി വേണ്ടത്. നമ്മൾ അതിൽ നിന്ന് ഒട്ടും പുറകോട്ട് പോകണം.
അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ, നിങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രചോദിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞ ഈ നെഗറ്റീവ് വോളികളുടെ പ്രൈവറ്റ് ഗ്രൂപ്പിൽ ഹൈറിച്ചിൻ്റെ പൊതുവായിട്ടുള്ള ആളുകൾ ഉള്ള ഈ ഗ്രൂപ്പിലേക്ക് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി, അതായത് ഒരാഴ്ചക്കുള്ളിൽ മാക്സിമം FIRകൾ ഇടിയിക്കാൻ വേണ്ടി മാക്സിമം ആളുകളെ കൊണ്ട് ഹൈറിച്ചിനെ കുറ്റം പറയുന്ന രീതിയിലേക്ക് ആക്കിച്ച് അതുകൊണ്ട് കേസ് കൊടുപ്പിക്കാൻ പറയുന്ന ആ പ്രൊവോക്ക് ചെയ്യിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ഒരു വോയിസ് ക്ലിപ്പാണത്. അപ്പം എനിക്കിത് ഡയറക്റ്റ് പെട്ടെന്ന് കിട്ടി. ആ ഒരു വൈകൃത, അയാളുടെ ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു എന്താ ആ ഒരു കേസ് കൊടുപ്പിക്കാൻ വേണ്ടിയൊക്കെ കിടന്ന് കളിക്കുന്ന ആ ഒരു കളിയുടെ ഒരു വൈകാരികത എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ അപ്പം തന്നെ ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് ഡീറ്റെയിലോ കാര്യങ്ങളോ ഒന്നും അന്വേഷിച്ചിട്ടില്ല. കാരണം എനിക്ക് ഈ നസീർ എന്ന് പറഞ്ഞ ആളുടെ വോയിസ് അതാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരാൾ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നു എന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇതൊന്നും അന്വേഷിച്ചുകൊണ്ട് നടക്കാറില്ല. ഓക്കെ, അപ്പം ഞാൻ അപ്പം തന്നെ അത് പറഞ്ഞ് വീഡിയോ ഇടുന്നു. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ ഞാൻ നല്ല രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വർത്തമാനം പറയുന്നത്. അപ്പോൾ അതിന് ശേഷം അപ്പോൾ വൈകുന്നേരം ആയപ്പോഴെങ്കിലും ചിലരൊക്കെ എന്നോട് ചോദിച്ചു, ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ചീത്ത പറയണമെന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ വീട്ടുകാർ വരെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കുറച്ചതിന് ശേഷമാണ് ഈ നസീർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തോ നസീർ ഈ വീഡിയോയിൽ ഞാൻ ഇയാളെ പറയുന്ന ആ ഒരു ക്ലിപ്പ് എനിക്ക് തന്നെ അയച്ചു തന്നിട്ട്, എൻ്റെ കയ്യിലുള്ള എൻ്റെ സാധനം തന്നെ എനിക്ക് തന്നെ അയച്ചു തന്നിട്ട് അത് ഞാൻ വാട്സപ്പിൻ്റെ ഇതിടാം. അപ്പോൾ എനിക്ക് തന്നെ അയച്ചിട്ട് നിൻ്റെ വീഡിയോ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ഒരു ഈ എന്തോ ഒരു വലിയ ഭയങ്കരനായിട്ടുള്ള എന്തോ ഒരു വലിയ വ്യക്തി നമ്മളെ അങ്ങോട്ട് ഈ നൈസായിട്ട് പേടിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന പോലത്തെ ഒരു ഞാൻ ഓക്കെ. അപ്പോൾ ഞാനങ്ങനെ അയാൾ അപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ചീത്തയൊക്കെ വിളിച്ചിട്ടിരിക്കുന്നതായതുകൊണ്ട് അപ്പം ഇയാൾ ഞാനോട് സംസാരിച്ചു. ആ ചേട്ടാ, അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് ഇതായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് നമ്മുടെ കാരണങ്ങൾ, നമ്മൾ ആ വീഡിയോ ചെയ്യാനുള്ള കാരണം, അത് അതിൽ പറയാനുള്ള കാര്യം കൃത്യമായിട്ട് അങ്ങനെ തന്നെ പറഞ്ഞു. അല്ലാണ്ട് ഞാൻ കുറച്ച് ഉടായ്പ് തട്ടിപ്പ് കാണിച്ച് നിങ്ങളുടെ പേര് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചതാണ്, അതുകൊണ്ട് ക്ഷമിക്കണം, അങ്ങനെയൊന്നുമല്ല.
അപ്പോൾ ഇതാണ് ആ ചാറ്റ്. ഈ ചാറ്റിൽ ഇതാ ഞാൻ പറയുന്നുണ്ട്, ഞാൻ നല്ല വിഷമത്തിലാണ്, ഞാൻ ഗൂഗിൾ പേ എടുത്ത പൈസയാണ്, ലോൺ എടുത്ത പൈസയാണ്. അപ്പം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു ലോൺ ഞാൻ അപ്പോഴത്തേക്കും ഇതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ്, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഹൈറിച്ചിൽ ഇത് ആ പൈസ ഇട്ടത്. കാരണം എനിക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ ലോണിൻ്റെ പ്രൂഫും ഞാനിവിടെ കാണിച്ചു. പുള്ളിക്ക് നമ്മൾ ഇങ്ങനെ ഒരു മനുഷ്യനാണെന്ന് നമ്മളങ്ങനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല ഞാൻ ഈ വോയിസ് ഇയാൾക്ക് അയച്ചത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ കാര്യം പറയുന്നുണ്ട്.
മെൽബിൻ, ഒരു കാര്യം ഞാൻ മാത്രം ഞാൻ പറയാം. മെൽബിൻ യഥാർത്ഥത്തിലാണ് ഇത് എഴുതുന്നതെങ്കിൽ മെൽബിന്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പോളജി ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് മെൽബിന്റെ ഓൺ വോയിസ്. അല്ലാത്തിടത്തോളം എന്തായാലും ഞാൻ വിട്ടാലും ഞങ്ങളുടെ ടീം വിടില്ല, അതിൽ ഒരു സംശയവും വേണ്ട. മെൽബിൻ അങ്ങനെ കരുതുകയേ വേണ്ട. ഞാൻ വിട്ടാലും എൻ്റെ ടീം വിടില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ ടീമിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ട്
അപ്പോൾ അതിനുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ചേട്ടാ, എനിക്ക് ഇപ്പം ഞാൻ നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കിപ്പം എനിക്ക് ചേട്ടാ പരിചയമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. പിന്നെ അത് കാരണം ഞാനങ്ങനെ ഒരു കള്ളമായിട്ടൊരു കാര്യം പറയാറില്ല. അത് നമുക്ക് നമ്മുടെ മനസ്സ് വായുകൊണ്ട് പറയാന്നല്ലാതെ വേറെ ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്കും ഈ യൂട്യൂബിൽ മറ്റേ ഈ ഞാൻ ഈ ഹൈറിച്ചിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും ഇരട്ട പേരുകളും പിന്നെ ഒരുപാട് പിന്നെ ഫാമിലിയെ വൃത്തികേട് പറയുന്നത്, പിന്നെ എന്നെ ഇരട്ട പേര് വിളിക്കുന്നത്, അങ്ങനെയൊക്കെ തന്നെയാണ് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു റിയാക്ഷൻ, കാരണം ആ ഒരു ഇതിനൊക്കെ അതേപോലെ തന്നെ അങ്ങനെ തന്നെ എനിക്ക് റിയാക്ട് ചെയ്യാൻ, കാരണം ഞാനൊരു ആ ഒരു നമ്മളെ കുറ്റം പറയുമ്പോൾ നമ്മളും അതിന് തിരിച്ച് പറയുമല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ ഈ കമ്പനിയുടെ നല്ല വശങ്ങളാണ് പറയുന്നത്. കാരണം എനിക്ക് അത് ജെന്യൂനായിട്ട് ആയതുകൊണ്ടാണ് എനിക്ക് ഞാൻ പൈസ കിട്ടുമായിരുന്നു, കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ ഈ ലോൺ എടുത്തത് തന്നെ, ലോൺ എടുത്തതിനെ കുറിച്ചൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞല്ലോ. അപ്പം ആ ഒരു ലോൺ അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയല്ല, അപ്പം പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ആ പണിയെടുക്കുന്ന കാശിൽ പിന്നെ പല പരിപാടികളിലൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഫുൾ ടൈം പണിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ വരുമാനം കിട്ടാണ്ടാകുമ്പം അവിടെ നിന്നൊക്കെ അല്ല ഈ വേറെ ആപ്പിൽ നിന്നൊക്കെ ലോൺ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെ അടയ്ക്കണം, അങ്ങനെ മൊത്തം പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിൻ്റെ വീഡിയോ ചെയ്യാറ്. കാരണം പിന്നെ എനിക്ക് ഈ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ഞാൻ ഒരുപാട് കാലമായിട്ട് ഇത് കേൾക്കുന്നതും കാണുന്നതുമാണ്. ഞാനിതിൽ പിന്നെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അല്ലെങ്കിലും ഞാനിത് കേട്ടും കണ്ടും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വരുമാനം കിട്ടുന്ന പരിപാടി സോഴ്സും ഇങ്ങനെയൊക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കിതിൽ പൈസ കൊടുക്കാനോ ഈ കൂപ്പൺ വാങ്ങാനൊന്നും പറ്റില്ലായിരുന്നു. ഈ വളരെ അടുത്ത കാലത്ത് എനിക്കൊരു യാദൃശ്ചികമായിട്ടൊരു ലോൺ കിട്ടി, 1 ലക്ഷം രൂപ ലോൺ കിട്ടി. അപ്പോൾ ആ ലോൺ കിട്ടിയപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് നമുക്ക്, കാരണം അന്ന് എനിക്ക് ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ടൈമാണ്. അതുകൊണ്ട് വേറെ വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് വിട്ടു. അപ്പോൾ അതെനിക്ക് കൃത്യമായിട്ട് പൈസ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ ധൈര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് എടുത്ത് അതിൽ നിന്നെടുത്ത് ഈ ലോൺ അടയ്ക്കും, അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഇത് വന്നു, കേസ് വന്നു, അത് നിന്നു, അതിൻ്റെ ഓരോന്നിങ്ങനെ വന്നു. അപ്പോൾ അതിന് നമ്മൾ അനുകൂലമായി വീഡിയോ ചെയ്യുമ്പം അനുകൂലമായി ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്നത് ആരെയും കുറ്റം പറഞ്ഞുകൊണ്ടല്ല. അപ്പം അതിനെതിരെ ഇപ്പം ഈ കുറേ നമുക്ക് നെഗറ്റീവായിട്ട് പറയുന്ന ആളുകളെല്ലാം എന്നെ ഇരട്ട പേര് വിളിച്ച് വീഡിയോ പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോസിൽ ഞാൻ മോശമായി സംസാരിച്ചു എന്നുള്ളതുകൊണ്ട് പിന്നെ എന്തെങ്കിലും വിഷമം ഉണ്ടായെന്നുള്ളത് ക്ഷമിക്കുക. അല്ലാതെ ഇപ്പം എനിക്കത് പറയാൻ നല്ലതെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പലരും പറയാറുണ്ട്, ഞാൻ പറയുന്നത് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ എനിക്കിങ്ങനെ തിരിച്ചും ഹട്ട് വരാറുള്ളതുകൊണ്ട് ആണ് ഞാനും അങ്ങനെ പറയുന്നത്. പിന്നെ എൻ്റെ ഒരു ശൈലിയായിരിക്കാം. അപ്പം ആ ഒരു ശൈലി കാരണം, ആ ഒരു എൻ്റെ ഒരു സംസാര രീതി കാരണം എന്തെങ്കിലും ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമിക്കുക.
ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് പറഞ്ഞു, അത് പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പം കുറച്ച് എന്താ പറയുക, ഒരു സ്ട്രൈറ്റ് ടോക്കായിരുന്നു. അപ്പോൾ സ്ട്രൈറ്റ് ടോക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം, അതേ രീതിയിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ സംസാരിക്കും. അപ്പം ഈ വോയിസ് ക്ലിപ്പിൽ കേട്ട ആ ഒരു ഡയലോഗൊന്നുമല്ല അവിടെ പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് അപ്പം ഞാൻ പുള്ളി എന്നോട് ചോദിച്ചു, നിങ്ങൾ, ഞാൻ പറഞ്ഞു എൻ്റെയും എന്നെയും എൻ്റെ വീട്ടുകാരെയും അങ്ങനെ എന്നെ ഇരട്ട പേര് വിളിക്കുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ യൂട്യൂബിൽ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതിലൊരാളെന്നുള്ള നിലയിൽ തന്നെ ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നിൻ്റെ അമ്മയെക്കുറിച്ചോ നിൻ്റെ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും ഇതിൽ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞ ഒരു ഇത് കാണിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ശരിയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു ശരിയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ അതെനിക്കൊരു ആവേശത്തിൽ പറ്റിയതാണ്, പിന്നെ നിങ്ങൾ എന്താ ക്ഷമിക്കുക അന്ന് ഞാൻ പറഞ്ഞു. അല്ലേ, നമുക്ക് മനുഷ്യന്മാരോട് ഇതൊന്നും പറയുന്നതിനൊന്നും മടിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാനൊരു മാന്യനായ സംസാരിക്കുന്ന ഒരാളോട് സംസാരിക്കുന്ന ഭാഷയിൽ അങ്ങ് സംസാരിച്ചാണ്, അല്ലാണ്ട് ഹൈറിച്ചിലെ കുറിച്ച് പറഞ്ഞതെല്ലാം ഞാൻ പറഞ്ഞത് അബദ്ധമായി അതല്ല. ഞാൻ അയാളോട് പറഞ്ഞത് ആ പറഞ്ഞതിൽ കൂടുതലുണ്ടെങ്കിൽ, പറഞ്ഞതൊന്നും തെറ്റാന്നൊന്നും ഞാൻ പറയാം, അത് പറഞ്ഞത് തെറ്റാന്ന് വെച്ചാൽ അതിലെ ആശയങ്ങളോ കാര്യങ്ങളോ ഒന്നും തെറ്റല്ല. അപ്പോൾ പിന്നീട് അതങ്ങ് പറഞ്ഞപ്പോൾ പിന്നീട് വേറെ ആരോ എന്ത് ഈ എൻ്റെ ആ സെയിം വോയിസ് വെച്ചിട്ടുള്ള ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള എന്താ വീഡിയോ അതിട്ടിട്ട് അത് എനിക്ക് ഇട്ട് തന്നിട്ട് ഇവൻ അത് ഞാൻ വോയിസ് ഞാൻ തന്നെ കേൾപ്പിക്കാം.
മെൽബിൻ, നീ അല്ലെങ്കിൽ നിന്റെ വീഡിയോ പൂർണ്ണമായും അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിന്റെ പെർമിഷൻ ഇല്ലാതെ നിന്റെ വീഡിയോ ഉപയോഗിക്കുന്നത് കോപ്പിറൈറ്റ് ആണ്. Okay, no problem. Melbin, നീ അല്ലെങ്കിൽ നിന്റെ വീഡിയോ പൂർണ്ണമായും അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിന്റെ പെർമിഷൻ ഇല്ലാതെ നിന്റെ വീഡിയോ ഉപയോഗിക്കുന്നത് കോപ്പിറൈറ്റ് ആണ്. Okay, no problem. നിന്റെ വീഡിയോ അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു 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 സെന്റൻസും വിട്ട് കളയാതെ, എവിടെയും മാസ്ക് ചെയ്യാതെ ആ വീഡിയോ അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. നീ ചെയ്ത അതേ വീഡിയോ. Okay, wait. Melbin, ഈ വീഡിയോ ഇട്ടവൻ എൻ്റെ PM-ലേക്ക് വരണം, എന്നോട് ക്ഷമ പറയണം ഉറപ്പായിട്ടും. ഈ വീഡിയോ റിമൂവ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഈ വീഡിയോ ആരാണോ ഇട്ടത് ഇദ്ദേഹം എൻ്റെ PM-ലേക്ക് വരണം. ഇയാളുടെ ഓൺ വോയിസിൽ എന്നോട് ഇയാൾ ക്ഷമ പറയണം. ഞാൻ ഇന്നലെ വിട്ടതാണത്. ഈ വിഷയം ഞാൻ ഇന്നലെ വിട്ടതാണ്. നീ ആ വീഡിയോ റിമൂവ് ചെയ്തപ്പോൾ ഞാൻ ആ വിഷയം വിടാമെന്ന് കരുതിയതാണ്. പക്ഷേ ഇനി വിടില്ല. റിയലി ഞാൻ ഇപ്പോൾ വീണ്ടും പറയുന്നു, ഞങ്ങളെ ചെറുതാക്കി കാണരുത്. കണ്ടാൽ നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല, അതിൽ യാതൊരു സംശയവും വേണ്ട. ഓക്കെ, മെൽബിൻ ഇതൊരു വാണിംഗ് ആയിട്ട് എടുത്തോ, ഉറപ്പായിട്ട് വാണിംഗ് ആയിട്ട് മെൽബിൻ എടുത്തോ.
അപ്പം ഇവൻ എൻ്റെ PM-ലേക്ക് വരണം, എൻ്റെ PM-ൽ വന്ന് എന്നോട് ക്ഷമ പറയണം, ഇല്ലെങ്കിൽ ഞാൻ ഇവനെയും നിന്നെയും നിന്റെ എല്ലാ അങ്ങനെ വൺ ഡയലോഗ്. അപ്പം ഞാൻ അതിനൊന്നും മിണ്ടില്ല, കാരണം ഇത് ഞാൻ പറഞ്ഞു ഇത് ഞാൻ ചെയ്തതല്ല, എൻ്റെ വോയിസ് ക്ലിപ്പ് എടുത്ത് അവരെന്ത് ഞാൻ അതൊന്നും പറഞ്ഞില്ല, ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ്. അവരെ ഇപ്പോൾ ചെയ്തതിന് ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ, പിന്നെ അതെൻ്റെ ഉത്തരവാദിത്തമല്ലല്ലോ. പിന്നെ എന്തൊക്കെയാ അങ്ങനെ എന്തൊക്കെ കണവണ വർത്താനം പറഞ്ഞു. അപ്പം പിന്നെ പിന്നെ മനസ്സിലായി ഇയാൾ ആളൊരു പൊട്ടനാണ്. അത് പൊട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ മനസ്സിലായി ഇയാൾ ആളൊരു എന്തോ ഒരു പിന്നെ കുറച്ചൊക്കെ നല്ല രീതിയിൽ എന്താ തെറ്റിദ്ധാരണയാണോ, എനിക്കറിയത്തില്ലല്ലോ ഇയാൾ എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഇയാൾ എന്തിനു വേണ്ടി ഇങ്ങനെ ഈ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഡയലോഗ് അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്താ ഞാൻ പറഞ്ഞു highrich-ലുള്ള ഒരു മനുഷ്യർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ ഇതുകൊണ്ട്. പിന്നെ അപ്പം ഞാൻ ഈ ബിസിനസ്സിൻ്റെ ഇയാൾക്ക് ഒരു മണ്ണാങ്കട്ടി ഇതിനെക്കുറിച്ച് അതൊന്നും അറിയത്തില്ലെന്ന് പിന്നീട് മനസ്സിലായി. ഈ എന്തോ എവിടുന്നോ കേട്ടതിൻ്റെ പേരിൽ ആരോ പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ ചാടി ഇറങ്ങിയേക്കുന്നതാണ്. അപ്പം ഞാനതിനെക്കുറിച്ച് സംസാരിച്ച് വരുമ്പോൾ അവസാനം പിന്നെ എന്തൊക്കെയോ കണകുണ പറഞ്ഞ് നിർത്തിപ്പോയി. ഇപ്പം ബ്ലോക്ക് ചെയ്തേക്കുവാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അതുപോലത്തെ ഒരു തീട്ടത്തിനെ കാണുമ്പം തന്നെ നമുക്ക് കാറി തുപ്പാൻ തോന്നുമല്ലോ, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ പിന്നീട് പിന്നെ പല കാര്യത്തിൽ ചില കാര്യങ്ങൾ വേറെ കുറച്ച് പേര് എന്നോട് പറഞ്ഞു, ഇയാൾ റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്, റിയാദിലെ ഒരു ചാരിറ്റി ഒക്കെ ചെയ്യുന്ന അവരുടെ ഒരു റിയാദിലെ മലയാളികളുടെ ഒരു കൂട്ടായ്മയാണ് റിയാദ് ടാക്കീസ്. അപ്പോൾ ഈ റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞ കൂട്ടായ്മയിലെ ഒരു മേജർ മെമ്പറാണ് ഇയാൾ. അപ്പോൾ അതിൻ്റെ ഒരു അങ്ങനെ ഒരു വലിയൊരു ടീം ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിലെ ഒരു പ്രധാന ഭാരവാഹി എന്ന അതിൻ്റെ ഒരു സംസാരം ഇയാളുടെ ടോക്കിൽ പലരോടും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ എന്തോ ആണ്, അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഈ താനോസ്, മറ്റേ അവഞ്ചറിൽ താനോസ് അടിക്കുന്ന ഡയലോഗ് പോലത്തെ വൻ ഡയലോഗുകൾ. അപ്പം ഞാൻ ഈ റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല ഗുണ്ടാ സംഘടനയാണ്, ഇതെന്താണാവോ ഇത്രയും വൻ എന്താ പറയേണ്ട ഒരു സംഘടന. അപ്പം എനിക്കും ഇത് നമ്മൾ ഈ പിന്നെ വടി കൊടുത്ത് അടി മേടിക്കുന്ന പോലെ ഏതെങ്കിലും റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ലല്ലോ എന്താ സംഭവം. അപ്പം ഞാൻ അതിനെക്കുറിച്ച് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോൾ അതൊരു ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഒരു നല്ല സംഘടന, ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടായ്മയുടെ ഒരു സംഘടന. അപ്പം ഞാൻ ഒരു ഇത്രയും നല്ലൊരു കൂട്ടായ്മ, നല്ലൊരു സംഘടനയ്ക്ക് ഇപ്പോൾ ഈ പിന്നെ highrich എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ഈ ബുദ്ധിമുട്ടുന്ന ഈ പ്രശ്നത്തിൽ പിന്നെ ഇങ്ങനെ ഇവനെ വെച്ച് ഇടപെടാനും പിന്നെ ഇതിന് പുറകെ നടക്കാനും ഇങ്ങനെ ഇതാകേണ്ട ആവശ്യം എന്താണ് എന്ന് ഞാൻ ഈ ആളെ പിന്നീടാണ് മനസ്സിലായത്. ഇയാൾ അതിലൊരു മെമ്പറാണെന്നുള്ളത് ശരി, പക്ഷേ റിയാദ് ടാക്കീസ് ഒന്നും ഇതിൽ ഇടപെടുന്ന ഒരാൾക്കാരല്ല. അപ്പോൾ എനിക്ക് എന്നിട്ട് ഞാൻ ഇത് ഇയാളോട് പറഞ്ഞു, നിങ്ങൾ റിയാദ് ടാക്കീസിലെ ഇതാണെന്നറിയാം, എനിക്ക് ആ ചാരിറ്റി സംഘടനയാണ് നല്ല സംഘടനയാണെന്നും അറിയാം, പക്ഷേ നിങ്ങൾ അതിൻ്റെ പേരും പറഞ്ഞ് ഈ ആളുകളെ പേടിപ്പിക്കാൻ നിൽക്കുന്നതിൽ എന്നതിനെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ടെന്ന് അത് ഞാൻ കുറച്ച് ദിവസം മുമ്പേ പറഞ്ഞത്, പിന്നീട് തിരക്കായതുകൊണ്ടൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അപ്പോഴും ഇയാൾ പറഞ്ഞതെന്താണെന്നറിയാമോ, പിന്നെ നീ അത് പറഞ്ഞാൽ പിന്നെ അതും വോയിസ് ക്ലിപ്പോ ചാറ്റ് ടൈപ്പ് ചെയ്ത മെസ്സേജ് എന്തോ ഉണ്ട്, ഞാൻ വേണേൽ കാണിച്ചു തരാം. പിന്നെ
പിന്നെ ഈ എന്താ വേറൊരു നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു സംഘടന ഉണ്ടല്ലോ. ഈ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് ഈ സംഘടനയുടെ പ്രശ്നം, ഈ സംഘടന എന്തോ ഒരു വില്ലൻ സംഘടനയാണെന്ന് വിചാരിച്ചത്, ദുബായ് ടാക്കീസ് അല്ല അങ്ങനെ എന്തോ അത്. പക്ഷേ പിന്നെയാണ് മനസ്സിലായത് അവർ നല്ലൊരു സംഘടനയാണ്, അവരുടെ ഒന്നും അല്ല പ്രശ്നം, ഇങ്ങനെയുള്ള കുറച്ച് പേര് ഇതിനകത്തുണ്ട് എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ ബാധിക്കപ്പെട്ടിട്ടുണ്ട്, അത് ഇനിയിപ്പോൾ മാറാൻ പോകുന്നില്ല. അത് പക്ഷേ അത് ഈ ഒരു സംഘടനയാണ് അതെന്നുള്ള തോന്നലാണ് പല സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇതിലുണ്ടായിട്ടുള്ളത്. അതിന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്.
അതായത് നീ അത് പറഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം പോക്ക, നിന്റെ കാര്യം തീരുമാനമായി എന്ന്. എന്തോ ഡയലോഗാന്നറിയാം തള്ളുന്നൊക്കെ പറഞ്ഞു. പിന്നീടാണ് ഇത് വന്ന് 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 നമുക്ക് മനസ്സിലായി ഇത് പല ആളുകളോടും ഇയാൾ ഈ തള്ളടിക്കുന്നുണ്ട്. ഇയാളുടെ പരിപാടി ഇതാണ്. അതായത് ഈ സംഘടനയ്ക്കൊരു പവറുണ്ട്, ഒരു നല്ല ശക്തിയുള്ള സംഘടനയാണെന്നുള്ളതിൻ്റെ ആ ബലം ഇയാൾ ഇതിനകത്ത് ഉപയോഗിക്കുകയാണ്. അവർ പോലും അറിയാണ്ട് ഉപയോഗിക്കുകയാണ്. എന്നിട്ട് അവരെ അറിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞു പറ്റിച്ച് കുറേ ആളെ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞൊരു ഇതുണ്ടാക്കുമല്ലോ. നമ്മൾ കുറച്ച് പേരല്ലേ ഇവർ കാണുള്ളൂ. ഇപ്പം എന്നെയോ ഇതിൽ വീഡിയോ ചെയ്യുന്ന ഒന്ന് രണ്ട് പേരെ അല്ലാതെ ഇതിലെ യഥാർത്ഥ ജനസമൂഹത്തെ ഇവർ കാണില്ലല്ലോ. അപ്പോൾ എനിക്ക് റിയാദ് ടാക്കീസ് എന്ന് പറഞ്ഞ സംഘടനയിൽ ആരെങ്കിലും ഇത് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇയാൾ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി, യഥാർത്ഥ കഥ. നിങ്ങൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ ഇതിൽ ജനങ്ങളുണ്ടോ, സാധാരണക്കാരുണ്ടോ? ഇയാളുടെ വീഡിയോയിൽ ഇതിൽ ഹൈറിച്ചിൽ പൈസ കൊടുത്തവരെല്ലാം എന്താ മയക്കുമരുന്നുണ്ടാവും മയക്കുമരുന്ന് വിൽക്കുന്നവരും പിന്നെ കള്ളപ്പണക്കാരും ഒക്കെ ആക്കി അയാൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നസീറെ, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീയും ഈ കേരളത്തിലുള്ളവനാണ്. ഈ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ പൈസ കൊടുത്തവർ. അവരൊക്കെ മയക്കുമരുന്ന് വിൽക്കുന്നവരാണ്, കള്ളപ്പണക്കാരാണെന്നൊക്കെ നീ ഈ നാറിത്തരം, ഈ ചെറ്റത്തരം എന്തിനോ വേണ്ടി കടന്ന് ഇങ്ങനെ പറയുമ്പോൾ ഈ കേരളത്തിലെ ഈ ജനങ്ങളാണ് ഇത് കേൾക്കുന്നത്. ഞാനെന്ന ഒരു വ്യക്തിയല്ല അത് കേൾക്കുന്നത്. എന്നെ പോലെയുള്ള ഒരു 10 15 വീഡിയോ ചെയ്യുന്ന ആളുകളല്ല ഇത് കേൾക്കുന്നത്. ഈ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഹൈറിച്ചിലുള്ള ആളുകളുണ്ട്, സാധാരണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, എല്ലാ സമൂഹത്തുറ എല്ലാ തരത്തിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാമാണ് ഇത് കേൾക്കുന്നത്. നിന്റെ മുഖമടക്കം ഇവരിത് കാണുന്നുണ്ട്. അതുകൊണ്ട് നീ കേരളത്തിൽ വന്ന് കാല് കുത്തുമ്പോൾ അവർ നിന്നോട് ചോദിക്കും, ഞാൻ എന്ത് മയക്കുമരുന്നാണ് വിറ്റേന്ന്, നിനക്ക് ഞാൻ വിറ്റിട്ടുണ്ടോന്ന്. അവരവരുടെ കഷ്ടപ്പാട് കൊണ്ടും വേർപ്പ് കൊണ്ടും നിനക്ക് ഞങ്ങളുടെ ഓരോ വീഡിയോ, ഞങ്ങൾ ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞ വീഡിയോയുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നീ പിന്നെ അഡ്രസ്സും കൂടി നീ ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. അതായത് വേറൊരു രാജ്യത്തിരുന്നിട്ട് ഒരു ഇൻ്റർനാഷണൽ നമ്പർ വെച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടാക്കി അതിനകത്ത് പിന്നെ ഈ കമൻ്റ് ഇടുന്നവർ, ഈ ഇന്ത്യൻ ജനത്തിലെ കമൻ്റ് ഇടുന്നവരെ, ഹൈറിച്ചിൽ മെമ്പർമായിട്ടായിട്ടുള്ളവരുടെയൊക്കെ അഡ്രസ്സ്, പേര്, കാര്യങ്ങളൊക്കെ ഈ ഇൻ്റർനാഷണൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത് അതൊരു ഇൻ്റർനാഷണൽ ഒഫൻസാണ്, ഒരു ഇല്ലീഗൽ പരിപാടിയാണ്. അതൊരു നിന്നെക്കുറിച്ചാണ് NIA ഒക്കെ അന്വേഷിക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ആ കമൻറ്റ് ഒരുത്തിന് ഒരാൾ ഇട്ടത്. അപ്പോഴത്തേനും ആ കമൻ്റ് ഇട്ടവൻ നിന്റെ കൂയമ്മിലേക്ക് വന്നിട്ട് നിന്റെ കാലെ പിടിച്ച് മാപ്പ് പറയണമെന്നൊക്കെ പറയുന്ന നാണം കെട്ടവനെ, നിന്നോട് കേരളത്തിലുള്ള ഈ ജനമാണ് ചോദിക്കാൻ പോകുന്നത്, ഞാനല്ല. ഞാനൊരു വെറും പ്രതിനിധിയാണ്. എല്ലാവർക്കും ഇതുപോലെ വീഡിയോ ഇടാനൊന്നും പറ്റില്ല, എല്ലാവർക്കും ഇതുപോലെ യൂട്യൂബ് ചാനലോ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ എല്ലാവർക്കും നാവുണ്ട്, നാക്കുണ്ട്. നിന്നെ അവർ കാണുമ്പോൾ ചോദിച്ചോളും. അത് നിന്റെ ഈ മര്യാദ കെട്ട സ്വഭാവം നീ ഇനിയും എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നീ നിന്റെ ഒരു വേറെ ലാസ്റ്റത്തെ വീഡിയോ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ നീ പറയുന്നത്, അത് വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം.
അതായത് ഇവൻ പറയുന്നത് പിന്നെ highrich ശരിയാവുമെങ്കിൽ ശരിയാവട്ടെ, നമ്മൾ കാരണമായിട്ട് ഹൈറിച്ചിലൊന്നും ചെയ്യുന്നതായിട്ട് തോന്നണ്ട എന്ന് വിചാരിക്കരുത്. ഇവിടുത്തെ നിയമവും നിയമപരിപാടിയൊക്കെ പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഈ ഹൈറിച്ചിൻ്റെ കേസ് വന്നപ്പോൾ തൊട്ട് ഈ നിയമപാലകരൊക്കെ തന്നെയാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരത് ചെയ്യും, അതിന് highrich അതിൻ്റെ കൗണ്ടർ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ നീ അതിൻ്റെ ഇടയിൽ കയറി ഈ ആളുകളോട് FIR, അത് ഒരു വോയിസ് ക്ലിപ്പാണ്, അങ്ങനെ നൂറുകണക്കിന് വോയിസ് ക്ലിപ്പ് നീ ഇട്ടതുണ്ട്. ഈ കേസ് കൊടുക്കാനും പിന്നെ ഇത് കള്ളപ്പണമാണ്, തട്ടിപ്പാണ്, മയക്കുമരുന്നാണ്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ആളുകളെ പ്രകോപിപ്പിക്കുകയും കേസ് കൊടുപ്പിക്കുകയും മറ്റൊരു സ്ഥലത്തൂടെ പലതരത്തിലുള്ള സ്വാധീനം നടത്തുകയും ചെയ്യുന്നത് എന്തിനു പിന്നെ? അപ്പോൾ നിയമം അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്, അങ്ങ് നടക്കട്ടെ അല്ലേ? നിനക്കെന്താണ് ഇതിൽ സൂക്കേട്? നിനക്കെന്താണ് ഇതിൽ ഇവിടുത്തെ പ്രശ്നം? നിന്റെ ആരാണ് ഈ ഹൈറിച്ചിൽ പിന്നെ പൈസ നഷ്ടപ്പെട്ടിട്ടിരിക്കുന്നത്? ഹൈറിച്ചിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് highrich തിരിച്ചു വരണമെന്നാണ്, അല്ലാണ്ട് ഞങ്ങളുടെ പണം കിട്ടണമെന്നല്ല. ഹൈറിച്ചാണ് ഞങ്ങളുടെ പണം തിരിച്ചു തരാൻ പോകുന്നത്. highrich എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ബഡ്സ് ആക്ടിൽ എന്താ, ബഡ്സ് ആക്ടിനെ കുറിച്ചും ബഡ്സ് ആക്ടിലെ നിയമത്തിൽ എന്താണ് highrich ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്ന കറക്റ്റ് കാര്യങ്ങളും മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് സാമൂഹികമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് ജനങ്ങൾക്ക് ഒരു അവസരമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പിന്നെ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഹൈറിച്ചിൻ്റെ ബിസിനസ്സിലുണ്ടാവും. പക്ഷേ അതൊന്നും നിയമവിരുദ്ധമായിട്ടുള്ള ഒന്നുമല്ല. പിന്നെ കുറച്ച് ആളുകൾക്ക് പണം കൊടുക്കുന്നു എന്നുള്ളതിനെ നിയമവിരുദ്ധമായിട്ടൊന്നും കാണിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ അത് നിർത്തുമെങ്കിൽ ഇങ്ങനെ തന്നെ തുടരുക, അല്ലാണ്ട് ഈ പിന്നെ രണ്ട് തോണിയിലും കാല് വെച്ച് നീ ഇങ്ങനെ സ്കിപ്പ് ചെയ്യാനൊന്നും നോക്കണ്ട. നിന്നെ എന്തായാലും നിന്റെ മോന്ത ജനങ്ങൾ കണ്ടു കഴിഞ്ഞു, നിന്റെ ഉഡായിപ്പ് അത്. പിന്നെ അഞ്ചാം ക്ലാസ്സുകാരനില്ലാത്ത ബുദ്ധിയും വിവരവും ഇല്ലാത്ത നീ ഓരോ ആളുകളുടെയും പ്രൈവറ്റ് മെസ്സേജിൽ പോയിട്ട് ഇവൻ എൻ്റെ വീഡിയോ, നിൻ്റെ മെസ്സേജ് ഡിലീറ്റ് ചെയ്യണം, കൊണയ്ക്കണം എന്നും പറഞ്ഞ് നീ അടിക്കുന്ന ഈ വൃത്തികെട്ട മറ്റേ അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർ തമ്മിൽ വഴക്ക് കൂടുമ്പം കാണിക്കുന്ന ഈ നാണംകെട്ട പരിപാടിയൊക്കെ നിർത്തടൂ. പിന്നെ നീ പലരുടെയും അഡ്രസ്സ് അവർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ട് അവരെ പിന്നെ തട്ടിപ്പും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പം പെട്ടെന്ന് എന്തോ ആണെന്നങ്ങ് തോന്നിപ്പോവും. അത് ആളുകൾ നിങ്ങളിൽ ആരെങ്കിലും ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യില്ല, ഇവൻ വെറുതെ കടന്ന് തള്ളുന്നതാണ്. അതുകൊണ്ട് നിങ്ങളാരും ഇവനെ ഒരു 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 എന്തെങ്കിലും എന്താ പറയുക, രോമെന്നൊന്നും പറയാൻ പറ്റില്ല, രോമത്തിന് പോലും അവനേക്കാളും വിലയുണ്ട്. തുപ്പലിൻ്റെ ഭയം പോലും വേണ്ട. നിങ്ങളുടെ തുപ്പലിനെ നിങ്ങൾ ഭയക്കുന്ന അത്തരം ഭയവും പോലും ഇവനെ ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവനൊരു ഒരു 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 കീടാണു മാത്രമാണ്, കീടാണ്, വെറും ഒരു കീടാണു. ഈ നമ്മൾ ചെയ്യുന്ന നല്ല നല്ല വിളവിൽ നമ്മുടെ ഒരു കൃഷിപ്പാടത്ത് അല്ലെങ്കിൽ നമ്മളുടെ അധ്വാനത്തിൽ വന്നിരിക്കുന്ന ഒരു കീടാണു മാത്രമാണ് ഇവൻ. ഹൈറിച്ചിന് എന്ത് സംഭവിച്ചാലും ഹൈറിച്ചിൻ്റെ പുറകെ ഞങ്ങളുണ്ടാവും, ഞങ്ങൾ ജനങ്ങളുണ്ടാവും, ഞങ്ങളുടെ ഫേസിനി ഇവർ കാണും. അതായത് ഇത് ഈ കുറച്ച് ആളുകളുടെ, അതായത് ഏതാനും ലീഡർമാരെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നവരുടെ പേരും ഫേസും പിന്നെ ഈ കുറച്ച് യൂട്യൂബ് ചെയ്യുന്ന ആളുകളുടെ ഫേസുമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇനി കാണാൻ പോകുന്നത് യഥാർത്ഥ ജനത്തെയാണ്. യഥാർത്ഥ ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഹൈറിച്ചിൽ പണം മുടക്കിയിട്ടുള്ള ഒരാൾക്കും അത് ഇതിനു മുമ്പും കോർട്ടിൽ വരെ പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്കിതിൽ ഞങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടില്ല, ഞങ്ങളെ ഇവർ കബളിപ്പിച്ചിട്ടില്ല, നിയമവിരുദ്ധമായിട്ടൊന്നും ഹൈറിച്ച് ചെയ്യുന്നില്ലെന്ന് ഓൾറെഡി ബഡ്സ് ആക്ടിൽ വഴി നമുക്ക് തെളിയിക്കാൻ പറ്റും. പിന്നീടുള്ളത് ജനം പറയുന്നതാണ്. അപ്പോൾ ജനവും അവിടെ പറഞ്ഞിട്ടുണ്ട്, അത് ഇനിയും പറയും. ഇനി നമ്മൾ പിന്നെ പൊതുവായിട്ട് പറയാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലൊന്നും വന്ന് പെടണ്ട കേട്ടോ. Okay, bye.